എല്ലാ കൂട്ടുകാർക്കും കസിബായിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. അപ്പൊ എല്ലാവരും ക്രിസ്മസ് ആയിട്ടൊക്കെ എന്തെങ്കിലും എല്ലാവരും പരിപാടിയൊക്കെ ഇതാ ഗൈസ്, ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് അടിപൊളി കേക്ക്, പ്ലം കേക്ക് കേട്ടോ. ഇത് നമ്മുടെ എന്താ പറയാ, ടേസ്റ്റി പാർക്ക് ബേക്കേഴ്സിന്റെ വെളിമാനം. നമ്മുടെ കീഴ്പള്ളി ഭാഗത്ത് ഏറ്റവും കൂടുതൽ ഇവരുടെ പ്രൊഡക്റ്റുകളാണ് കൂടുതലും ബേക്കറി ഐറ്റംസുകൾ വരുന്നത് കേട്ടോ. വെളിമാനത്താണ് അവരുടെ കമ്പനി ഉള്ളത്. ഓക്കെ, പ്ലം കേക്ക് ആണ്. അപ്പൊ ഇത് നമുക്ക് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഞങ്ങളുടെ പുതിയങ്ങാടിയിൽ എനിക്ക് ചെറിയ ചിട്ടിയുണ്ട്, നമ്മുടെ ഷാജി എന്ന് പറയുന്ന ഒരു കൂട്ടുകാരന്റെ കൂടെ. അപ്പൊ ഷാജിന്റെ ഒരു ഇൻഫ്രോടച്ച് ആണ്. അപ്പൊ ആ ഷോപ്പിൽ എല്ലാവിധ ഓൺലൈൻ സൗകര്യങ്ങളും, അതായത് നമ്മുടെ അക്ഷയ പോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഷോപ്പാട്ടോ അവന്റെ ഉള്ളത്. അപ്പൊ അതിനകത്ത് അവന്റെ കൂടെ ചെറിയൊരു കുറിക്ക് കൂടിയിട്ടുണ്ടായിരുന്നു. ആ കുറിന്റെ വക ആ കുറിക്ക് ചേർന്ന എല്ലാവർക്കും കഴിഞ്ഞ കൊല്ലം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ കൊല്ലം എനിക്ക് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല, കാരണം ഞാൻ കടയിലായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം എന്തായാലും ഈ സമയത്ത് ഇവിടെ വന്നുകൊണ്ട്, ക്രിസ്മസ് സമയത്ത് വീട്ടിൽ വന്നുകൊണ്ട് എനിക്കത് കിട്ടിട്ടോ. അപ്പൊ അതിന്റെ ഒരു പീസ് എടുത്ത് അങ്ങനെ കഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളിത് ഷെയർ ചെയ്ത് നമ്മളെ സഹോദരന്റെ വീട്ടിലോട്ടെല്ലാം കൊടുത്തിട്ട് ഇനി കുറച്ച് കഷ്ണം കൂടി ഉള്ളൂ. അത് എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കൂടിയാണ് പ്ലം കേക്ക് എന്ന് പറഞ്ഞാൽ. എത്ര കിട്ടിയാലും എനിക്ക് മതിയാവത്തില്ല കേട്ടോ. അപ്പം അതും കൂടി ഉള്ളൂ. പിന്നെ ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെന്ത് വിശേഷമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എനിക്ക് നല്ല ഓർമ്മകളാണ് ഓരോ ക്രിസ്മസിനും എനിക്ക് ഉള്ളത്. നല്ല ഓർമ്മകളാണ്. എന്റെ പഴയ കാലം കുട്ടിക്കാലമൊക്കെ വെച്ച് ഞങ്ങൾ ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. അത് തന്നെ ഓർത്താൽ തന്നെ എല്ലാ ക്രിസ്മസും നമുക്ക് ആ സമയമാകുമ്പോൾ നമുക്ക് ഓരോ ആഘോഷങ്ങൾ വരുമ്പോൾ ഇപ്പോഴത്തെ ഓരോ ആഘോഷങ്ങൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് പഴയ ഓർമ്മകളൊക്കെയാണ്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതാണ് പുതിയ ഓർമ്മകൾ. ന്യൂ ജനറേഷൻ കുട്ടികൾക്കൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അവരുടെ ഓർമ്മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ പഴയ ഓർമ്മയൊന്നുമില്ല, അവർക്ക് ഇതാണ് അവരുടെ ഏറ്റവും വലിയ ക്രിസ്മസ്. പക്ഷെ നമ്മളെയൊക്കെ സംബന്ധിച്ച് പഴയ കാലത്തെ ക്രിസ്മസ് ഒക്കെയാണ് ഏറ്റവും നല്ല ഓർമ്മകൾ. കാരണം ഞാൻ ജനിച്ച് വളർന്നൊക്കെ ഇവിടുന്ന് കുറച്ച് മാറിയായിരുന്നു. അപ്പൊ അവിടെ ഞങ്ങൾക്ക് ചുറ്റോട് ചുറ്റും ഞങ്ങളുടെ അയൽവാസികളും മൊത്തം ക്രിസ്ത്യൻസ് ആയിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ വളർന്നൊരു മുസ്ലിം കുടുംബമാണ്. അതിന്റെ ഇടയിൽ ഒരു കാക്കച്ചക്കനായി വളർന്നുകൊണ്ട് തന്നെ എനിക്ക് ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പെരുന്നാൾ പോലെ സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ആ സമയമാകുമ്പോൾ എനിക്കും കിട്ടും എന്തെങ്കിലും ഗിഫ്റ്റുകളും കാര്യങ്ങളും, പിന്നെ കൂട്ടുകാരിൽ നിന്ന് എന്തെങ്കിലും ഗിഫ്റ്റുകൾ എനിക്ക് കിട്ടും. അതുപോലെ തന്നെ അയൽവാസികളിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരുപാട് ഈ പറഞ്ഞ പോലെ കേക്കുകൾ, ഒന്നും രണ്ടും മൂന്നും വീട്ടിൽ നിന്നല്ല, അഞ്ചാറ് വീട്ടിൽ നിന്നൊക്കെ വരെ ഞങ്ങൾക്ക് കേക്കുകൾ കിട്ടിയിട്ടുണ്ട് അന്നൊക്കെ. കേക്കുകളാണെങ്കിലും അതുപോലെ തന്നെ ക്രിസ്മസ് ദിനത്തിലാണെങ്കിൽ കേക്കുകൾ തലേ ദിവസം വീട്ടിലെത്തും കേട്ടോ, ഈ സമയത്തൊക്കെ എത്തും. പിന്നെ ക്രിസ്മസ് അന്നാണെങ്കിലും ഞങ്ങൾക്ക് വീട്ടിൽ ഭക്ഷണം വെക്കേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾക്ക് അന്ന് ഇഷ്ടംപോലെ പായസമാണെങ്കിലും ഈ പറഞ്ഞ മാതിരി അപ്പവും കറികളും പല വിഭവങ്ങൾ, ക്രിസ്മസ് വിഭവങ്ങളൊക്കെ ഞങ്ങൾക്ക് എത്തും. എൻ്റെ വീടിൻ്റെ അടുത്ത് എല്ലാവരുമായിട്ടും നല്ല സ്നേഹത്തിലും സാഹോദര്യത്തിലൊക്കെ വളർന്ന ആൾക്കാരായിരുന്നു ഞങ്ങള്. പിന്നെ ഈ ക്രിസ്മസിന് മറ്റൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വർണ്ണങ്ങളുടെ ഒരു ഉത്സവം കൂടിയാണ് ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോൾ, അല്ലെ? ഒത്തിരി അലങ്കാരങ്ങളൊക്കെ കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ഒരു ഉത്സവം കൂടിയാണ്. ആകാശം പോലും നക്ഷത്രത്തിൽ മിന്നിത്തിളങ്ങുന്ന ഒരു ദിവസമാണ്. തണുപ്പുള്ള രാത്രികളായിരിക്കും. ആ രാത്രികൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മളെ കരോളുകാരുടെ വരവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരു സുഖമുണ്ട്. ചിലപ്പോ പണ്ടൊക്കെ രാത്രി 12 മണി വരെയൊക്കെ ഞങ്ങൾ കാത്തിരുന്നിട്ട് കരോളുകാരെ കാണണം. അന്നൊക്കെ നമ്മളെ വീട്ടിലെല്ലാം കരോളുകാർ വരും കേട്ടോ. അപ്പൊ നമ്മളൊക്കെ കയ്യിലുള്ള തുച്ഛമായ പൈസ ചിലപ്പോ ഇല്ലെങ്കിൽ പോലും കുടുക്കേന്ന് കിള്ളി കിള്ളി എടുത്തിട്ട് നാണയത്തുട്ടുകളുമായിട്ട് നമ്മൾ അവരെ കാത്തിരിക്കുന്ന ഒരു സുഖമുണ്ട്. അതും തണുപ്പ് സമയത്ത്. പിന്നെ കുറച്ച് കുറച്ച് വലുതായി കഴിഞ്ഞപ്പോ പിന്നെ നമ്മളെ വീടിന്റെ തൊട്ടടുത്തൊരു ഫാമിലീന്റെ കൂടെ ഞാൻ അവരെ കൂടെയൊക്കെ കരോളിന്റെ കൂടെ പോകാൻ തുടങ്ങി. പിന്നീട് പിന്നീടാണ്, പണ്ടൊക്കെ പുരുഷന്മാർ മാത്രം പോയിക്കൊണ്ടിരുന്നപ്പോഴേക്ക് പിന്നെ സ്ത്രീകളും ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അവിടെയുള്ള ആൾക്കാർ ചേച്ചിമാരൊക്കെ ആണെങ്കിലും കരോൾ ഗാനമൊക്കെ കൂടി അടിച്ചു പൊളിച്ചു വരുന്നുണ്ട്. ഇപ്പൊ ആണെങ്കിൽ പിന്നെ അങ്ങനത്തെ ഒരു ആൺ പെൺ വ്യത്യാസമില്ല, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇത്തരം മൊമെന്റുകളൊക്കെ പങ്കുചേരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇരിട്ടിയിലാണെങ്കിലും അടിപൊളിയായിട്ടൊരു ക്രിസ്മസിന്റെ ഒരു വരവ് അറിയിച്ചുകൊണ്ട് പിന്നെ തലശ്ശേരി അതിരൂപതയുടെ പേരിൽ അടിപൊളി ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഞാൻ കണ്ടത്, വാർത്തകളും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കാലങ്ങളും മാറി, ഇതിന്റെ രസങ്ങളും കാര്യങ്ങളൊക്കെ മാറി മാറി വരികയാണ്. പക്ഷെ എത്ര മാറ്റം വന്നു കഴിഞ്ഞാലും നമ്മുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ക്രിസ്മസ് എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊക്കെ ഒന്നും അന്നത്തെ ഈ വർണ്ണങ്ങൾ തൂക്കാന്ന് വെച്ചാൽ നക്ഷത്രങ്ങളൊക്കെ ഈ നമ്മുടെ ഓടക്കമ്പിയൊക്കെ കൂട്ടിക്കെട്ടി, ആ ഓടക്കമ്പിയൊക്കെ കെട്ടിയിട്ട് അതിനകത്ത് ഉമ്മച്ചി കളിയാക്കും, ഓടക്കമ്പിയൊക്കെ കെട്ടി അതിനകത്ത് വർണ്ണക്കള്ളാസ് കൊണ്ട് ഒട്ടിച്ച് വെച്ചിട്ടാണ് നമ്മള് ഇത് ചെയ്തോണ്ടിരുന്നത്. അപ്പൊ അതൊക്കെ അന്നത്തെ കാലത്ത്. എന്നിട്ട് അതിന്റെ ഉള്ളിൽ ചെറിയ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടൊക്കെയാണ് നമ്മള് കൊടുത്തോണ്ടിരുന്നത്. പിന്നെ കുറെ വർണ്ണക്കള്ളാസുകളൊക്കെ അവിടുന്ന് ഇവിടുന്നെല്ലാം കൊണ്ടുവന്ന് പുഴയറമ്പിൽ നിന്നോ എവിടുന്നെങ്കിലും വലിയ ഒരു കമ്പ് കൊണ്ടുവന്ന് ക്രിസ്മസ് ട്രീ. അപ്പൊ ഇന്ന് ഇൻസ്റ്റാൾ ഇപ്പൊ പൈസയുടെ നേരെ കടയിൽ പോവുക, പൈസ കൊടുക്കുക, ട്രീ മേടിക്കുക, വീട്ടിൽ കൊണ്ടു വെക്കുക, അതാ തീർന്നു. വീണ്ടും കാര്യമായിട്ട് വീഡിയോ ചെയ്യുമ്പോ കറി ചൂടാക്കുന്ന ചെയ്യും. അന്നേരം ഇപ്പം ഇതെല്ലാം വീട്ടിൽ കൊണ്ടു വെച്ചിട്ട് കുറച്ച് നക്ഷത്രങ്ങളും കുറച്ച് കൊണ്ടു വെച്ച് ഇപ്പൊ ഇതായി. പക്ഷെ അന്നത്തെ അതല്ല, ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടി പോയി ഒരു കമ്പെല്ലാം കൊണ്ടുവന്ന് അത് വലിയ കുഴിയത്ത് കുത്തി അതിനകത്ത് വെച്ച് കുറെ കടലാസും കെട്ടി കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങളും വലിയ നക്ഷത്രം കെട്ടി ഒക്കെ വെച്ച് കരോളുകാരെ കാത്തിരിക്കുന്ന സുഖം. കരോളുകാർ വരുമ്പം എന്റെ കൂട്ടുകാർ ഷൈജുവിന്റെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇടവകയിലുള്ള ആൾക്കാർ വരുമ്പോൾ അവർക്ക് കാപ്പി കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ സമയത്ത് അവർക്ക് കാപ്പിക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി കാപ്പിയൊക്കെ റെഡിയാക്കി തണുപ്പത്തി അങ്ങനെ കാത്തിരിക്കും കേട്ടോ. അവർ കുറച്ച് ദൂരെ നിന്ന് വരുന്ന ആൾക്കാരാ ആ ഇടവക്കാർ. അപ്പൊ അവര് വന്നിട്ട് അവർക്ക് കാപ്പിയെല്ലാം കൊടുത്ത് അവരുടെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നതൊക്കെ ഇങ്ങനെ ഞാനും അവരുടെ കൂടെ ഇങ്ങനെ കൂടും. അപ്പൊ അവിടെ മതമോ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഭേദഗതിയൊന്നും അന്നത്തെ ഇതിൽ നമുക്ക് ഇല്ലല്ലോ. പിന്നീട് ആ വളർന്നു ഇങ്ങനെ വരുമ്പോഴാണ് ചില ആൾക്കാരൊക്കെ ഇതിനൊക്കെ വേറെ തലത്തിൽ കാണുകയൊക്കെ ചെയ്യുന്നത്. ശരി തന്നെയാണ്, ഓരോ മതത്തിന്റെയും ഓരോ ഇത് തന്നെയാണ് ഓരോ ആഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ആഘോഷം ഇല്ലെങ്കിലും നല്ല ഓർമ്മകൾ എന്നാലും നമ്മുടെ ഉള്ളിൽ എന്നും ഉണ്ടാവുമല്ലോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ക്രിസ്മസ് ആശംസകൾ. ഉമ്മച്ചി അവിടെ കാര്യമായിട്ട് ചോറൊക്കെ എടുത്ത് വെച്ചിട്ട് വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ പുതിയ വീഡിയോയിൽ കാണാം, പുതിയ വിശേഷമായിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ.